കൊല്ലം ജില്ലയിലെ അഞ്ചൽ ചന്തയിലുണ്ടായ തീപിടുത്തത്തിൽ കത്തി നശിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാത്തതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കത്തിനശിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നാട്ടുകാർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് പ്രതിഷേധത്തിന് കാരണം.
പത്ത് ദിവസങ്ങൾക്ക് മുൻപ് അഞ്ചൽ ചന്തയിൽ തീപിടിച്ചതിനെ തുടർന്ന് കത്തിനശിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പഞ്ചായത്ത് അധികാരികൾ ഇതുവരെ നീക്കം ചെയ്യാത്തതിലാണ് പ്രതിഷേധം വ്യാപകമാകുന്നത്. എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ തീപിടിച്ച സ്ഥലം സന്ദർശിക്കുകയും ഇവിടെ കത്തിനശിച്ചു കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള അവശിഷ്ടങ്ങൾ അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന് പഞ്ചായത്ത് അധികൃതർക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. എന്നാൽ ഇതുവരെ കത്തിനശിച്ച പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അവശിഷ്ടങ്ങളും മാലിന്യങ്ങളും പഞ്ചായത്ത് അധികൃതർ ഇവിടെ നിന്നും നീക്കം ചെയ്യാത്തതിലാണ് വ്യാപാരികളും ചന്തയിലെത്തുന്നവരും പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്.
മഴ വന്നു കഴിഞ്ഞാൽ ദുർഗന്ധം കൊണ്ട് ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല, പലജാതി അസുഖങ്ങളുണ്ടാവും ഞങ്ങൾ ആദ്യം പറഞ്ഞു. പക്ഷെ കത്തിയതിന് ശേഷം ദാ ഇപ്പം ഞങ്ങൾക്ക് മറ്റുള്ള ഇന്ന് എനിക്ക് ഞാനൊരു ആസ്മ പേഷ്യൻ്റാണ്. എനിക്ക് ഇത്ര രണ്ട് വർഷം കൊണ്ട് ഞാൻ സ്പ്രേ യൂസ് ചെയ്യാതിരുന്ന എനിക്ക് ഇപ്പം ഇത് കത്തിയതിന് ശേഷം ഞാൻ രാത്രി എനിക്ക് ആ സ്പ്രേ യൂസ് ചെയ്യാൻ എനിക്ക് കിടക്കാൻ പറ്റില്ല. അധികാരികൾ അത് കണ്ണു തുറന്ന് കാണണം. കാരണം അധികാരികൾ അധികാരികളുടെ മേൽത്തരത്തിൽ ഇരിക്കുന്നതുകൊണ്ട് അവർക്കത് ഞങ്ങളുടെ പാവങ്ങളുടെ പ്രശ്നം അവർക്ക് മനസ്സിലാവത്തില്ല. ഞങ്ങൾ ഇതിന് ഇവിടെ കച്ചവടവും കാര്യമായിട്ട് വന്നിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വരുന്നു, ഞങ്ങളുടെ കുട്ടികൾക്ക് ഇതിന് അസുഖങ്ങളുണ്ടാകുന്നില്ല ഉണ്ടാകുന്നു. പക്ഷെ ഞങ്ങൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചവരാണ് ഞങ്ങൾക്ക് മുകളിലിരിക്കുന്നവർ. അവർ ഞങ്ങൾക്ക് കൺ തുറന്ന് കാണിച്ചില്ല, പിന്നെ ആരാണ് ഞങ്ങളെ സംരക്ഷിക്കേണ്ടത്? ഞങ്ങൾ ആരടുത്താണ് ഞങ്ങൾ നീതി ചോദിക്കേണ്ടത്?
കത്തിക്കരിഞ്ഞ പ്ലാസ്റ്റിക് മാലിന്യ കൂമ്പാരത്തിൽ നിന്നും ദുർഗന്ധം ശ്വസിച്ച് മാരകമായ രോഗത്തിന് അടിമപ്പെടുമെന്ന ഭയത്തിലാണ് വ്യാപാരികൾ. തീപിടിച്ചതിനെ തുടർന്ന് കത്തിനശിച്ച മാലിന്യങ്ങളും മറ്റും അടിയന്തരമായി ചന്തയിൽ നിന്നും നീക്കം ചെയ്യണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും ചന്തയിലെ വ്യാപാരികൾ പറഞ്ഞു. Kerala Vision News, Kollam.